Hi all, AnReN Defence Academy പുതിയൊരു വീഡിയോ സെഷനിലേക്ക് നിങ്ങളേവർക്കും സ്വാഗതം. SSC GDയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ വരാനായിട്ട് പോവുകയാണ്. SSC GD എക്സാമിനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് എങ്ങനെ ഇഫക്റ്റീവായിട്ട് പ്രിപ്പയർ ചെയ്യാം എന്ന് ഈ ഒരു വീഡിയോ സെഷനിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ സെഷനാണ്. So don't miss the session. So നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ സെഷനിലേക്ക് നേരെ പോകാം. സോ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് how to prepare for SSC GD 2025-2026, 2025-26 SSC GDക്കായിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം. അതിനു മുന്നേ SSC GD എന്താണെന്ന് അറിയണം അല്ലേ? SSC GDയെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം. SSC GD recruits candidates for BSF, CISF, CRPF, SSB തുടങ്ങി വിവിധ പാരാമിലിറ്ററി ഫോഴ്സുകളിലേക്ക് SSC വഴിയാണ് റിക്രൂട്ട്മെന്റ് നടക്കാറുള്ളത്. One of the largest defence exam in India. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഡിഫൻസ് എക്സാമുകളിൽ ഒന്നാണ് SSCയുടെ എക്സാം എന്ന് പറയുന്നത്. നമ്മുടെ സെലക്ഷൻ പ്രോസസ്സ്, SSCയുടെ സെലക്ഷൻ പ്രോസസ്സിൽ വരുന്ന ഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. CBT, computer based online exam ആണ് സ്റ്റേജ് 1 എന്ന് പറയുന്നത്. സ്റ്റേജ് 2-ൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും അതോടൊപ്പം തന്നെ മെഷർമെന്റ് ടെസ്റ്റും കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. തുടർന്ന് മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം DV, അതായത് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ SSCയുടെ എക്സാമിനേഷനിൽ പാസ് ആകുന്നതായിരിക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് SSC GD എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ SSC GD എക്സാമിന്റെ എക്സാമിനേഷൻ പാറ്റേൺ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ എക്സാമിനേഷൻ പാറ്റേൺ ആണ് നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. 160 മാർക്കിന്റെ 80 ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്കിവിടെ ലഭിക്കാനായിട്ട് പോകുന്നത്. ഏതൊക്കെ സെഷനിൽ നിന്നാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി റീസണിങ്. റീസണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെഷനാണ്. ഇവിടെ നിങ്ങൾക്ക് 20 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ലഭിക്കുക. ഓരോ ചോദ്യത്തിനും 2 മാർക്ക് വീതം ടോട്ടൽ ലഭിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത് 40 മാർക്കായിരിക്കും. അതോടൊപ്പം തന്നെ GK and current affairs വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു സെഷനാണ്. ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് 20, ടോട്ടൽ നമ്പർ ഓഫ് മാർക്സ് എന്ന് പറയുന്നത് 40 മാർക്കായിരിക്കും. ശേഷം വരുന്നത് എലമെന്ററി മാത്സ് ആണ്, അതായത് ബേസിക് മാത്സ് ആണ്. നമ്മൾ സ്കൂൾ ലെവലിലൊക്കെ പഠിച്ച ബേസിക് ലെവൽ മാത്സ് ആയിരിക്കും. ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് മാത്സിൽ 20 ചോദ്യങ്ങളായിരിക്കും. ഇവിടെയും നിങ്ങൾക്ക് ലഭിക്കുന്നത് 40 മാർക്കായിരിക്കും. ലാസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സെഷൻ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ആണ്. ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി നിങ്ങൾക്ക് അവിടെ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും നിങ്ങൾക്ക് അവിടെ ടോട്ടൽ ലഭിക്കാൻ പോകുന്ന ചോദ്യം എന്ന് പറയുന്നത് 20 ക്വസ്റ്റ്യൻസ് ആയിരിക്കും. 20 ക്വസ്റ്റ്യൻസും കൂടെ ചേർത്തിട്ട് ടോട്ടൽ 40 മാർക്കായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ടോട്ടൽ ക്വസ്റ്റ്യൻസിന്റെ എണ്ണം എന്ന് പറയുന്നത് 4 വിഷയങ്ങൾക്കും കൂടെ ചേർത്ത് 80 ക്വസ്റ്റ്യനുകളായിരിക്കും ലഭിക്കാനായിട്ട് പോകുന്നത്. ടോട്ടൽ ലഭിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത് 160 മാർക്കാണ്. ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 60 മിനിറ്റ്, അതായത് ഒരു മണിക്കൂർ കൊണ്ടാണ് നിങ്ങൾ 160 മാർക്ക് സ്കോർ ചെയ്യേണ്ടത്. ഇനി നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. ഓരോ തെറ്റുത്തരത്തിനും 0.25 വെച്ചിട്ട് ലെസ് ആകുന്നതായിരിക്കും. സോ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചു വേണം നിങ്ങൾ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് നോക്കാം ഓരോ സബ്ജക്റ്റിലും ഡീറ്റെയിൽ ആയിട്ട് വരുന്ന സിലബസ്. അതായത് ഇപ്പോൾ റീസണിങ് ആണെങ്കിൽ റീസണിങ്ങിൽ അണ്ടറിൽ ഏതൊക്കെ ടോപ്പിക്സ് ആണ് നമ്മൾ ക്ലിയർ ചെയ്യേണ്ടത്. അപ്പോൾ what to study in reasoning, റീസണിങ്ങിൽ എന്തൊക്കെ പഠിച്ചിരിക്കണം. ആദ്യമായി അനലോജി. അനലോജി കൃത്യമായി പഠിക്കുക. Coding and decoding, series, Blood relation, direction and distance, non verbal reasoning. ഇത്രയും സെഷൻസ് ആയിരിക്കും നിങ്ങൾ റീസണിങ്ങിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടിയിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് റീസണിങ് വിജയകരമായി പഠിച്ച് കംപ്ലീറ്റ് ചെയ്യുന്നതിന് ഒരു ടിപ്പ് ഞാൻ ഷെയർ ചെയ്യാം. Practice daily for speed. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി പ്രാക്ടീസ് ആണ് ആവശ്യം. അപ്പോൾ റീസണിങ്ങിൻ്റെ ഏരിയയിൽ ഡെയിലി നിങ്ങൾ ഫോക്കസ് കൊടുക്കുക. ഡെയിലി ഈ പറയുന്ന സെഷൻസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക, റിവൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്കായി AnReN Defence Academy SSC GD online and offline ബാച്ചുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഓൺലൈനായിട്ട് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് 2500 രൂപയ്ക്ക് ഇപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്ന ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്ന് ഞാൻ ഷെയർ ചെയ്യാം. ഒന്നാമതായി ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്. അത് വളരെയധികം ബെനിഫിറ്റ് ചെയ്യുന്ന ഒന്നാണ് ലൈവ് ക്ലാസ്സസ് എന്ന് പറയുന്നത്. ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്തവർക്കായിട്ട് നമ്മുടെ ആപ്പിൽ റെക്കോർഡഡ് സെഷൻ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴി നിങ്ങൾക്ക് നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് മിസ്സായ എല്ലാ സെഷൻസും നിങ്ങൾക്ക് റെക്കോർഡഡ് സെഷൻ വഴി ലഭിക്കുന്നതായിരിക്കും. ഇനി വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ 6 ദിവസവും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഓരോ ക്ലാസ്സിന് ശേഷവും നിങ്ങൾക്ക് ഡെയിലി പ്രാക്ടീസ് പേപ്പർ, അതായത് DPP ലഭിക്കുന്നതായിരിക്കും. തുടർന്ന് 100-ൽ പരം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനുള്ള പ്രത്യേക സെഷൻസും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സിന് നിങ്ങൾക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് രണ്ടാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് GK and current affairs എന്ന് പറയുന്നത്. ഈ ഒരു മേഖലയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ട ഏരിയാസ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായി തന്നെ ബേസിക് GK, വളരെ ബേസിക് ആയിട്ടുള്ള ബേസിക് ലെവൽ GK നിങ്ങൾ കവർ ചെയ്യുക. അതാണ് വളരെ അടിസ്ഥാനപരമായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. പിന്നീട് പൊളിറ്റി, ഹിസ്റ്ററി, ജോഗ്രഫി തുടങ്ങിയ സോഷ്യൽ സയൻസ് സബ്ജക്റ്റുകൾക്ക് പ്രാധാന്യം കൊടുക്കുക. തുടർന്ന് സ്റ്റാറ്റിക് GK, important dates തുടങ്ങിയവയാണ് നിങ്ങൾ കവർ ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 6-8 മാസത്തെ കറണ്ട് അഫയേഴ്സ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കളക്ട് ചെയ്ത് കൃത്യമായി തന്നെ പഠിക്കുകയും വേണം. അപ്പോൾ ഇത്രയും സെഷൻസ് നിങ്ങൾ കവർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് GK and current affairs എന്ന ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ ടോട്ടൽ എന്തൊക്കെയായിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്, എന്തൊക്കെയാണ് ബേസിക് ആയിട്ട് പഠിക്കേണ്ടത് എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇംഗ്ലീഷിൽ നമുക്ക് ഗ്രാമർ ആണ് വളരെ ബേസിക് ആയിട്ട് വേണ്ടുന്നത്. ഇംഗ്ലീഷ് ഗ്രാമറിലെ ബേസിക് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് പാർട്സ് ഓഫ് സ്പീച്ച്, അതോടൊപ്പം തന്നെ ടെൻസുകൾ, പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ തുടങ്ങിയ ടെൻസുകൾ, പ്രിപ്പോസിഷൻ, ആർട്ടിക്കിൾസ് തുടങ്ങിയ ഏരിയാസ് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിട്ട് തന്നെ എക്സാമിനേഷൻ പോവുക. ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനും ഇംഗ്ലീഷിൽ വളരെ ബേസിക് ആയിട്ടുള്ള ഗ്രാമർ അറിഞ്ഞിരിക്കണം. സോ ഗ്രാമർ പഠിക്കാനുള്ള ഏറ്റവും ഈസിയസ്റ്റ് വേ എന്ന് പറയുന്നത് ആദ്യം നിങ്ങൾ തുടങ്ങേണ്ടത് ബേസിക് ഗ്രാമർ, ബേസിക് ആയിട്ടുള്ള റൂൾസ് പഠിക്കുക തുടങ്ങിയവയാണ് നിങ്ങൾ ആദ്യം ഗ്രാമറിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ക്ലോസ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്, കോംപ്രിഹെൻഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ കോംപ്രിഹെൻഷനിലാണെങ്കിൽ ഒരു പാസേജ് നിങ്ങൾക്ക് തരും, അതിന് ചുവടെ കുറച്ചധികം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, അത് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ read the paragraph and answer simple questions. അപ്പോൾ എന്താണ് നിങ്ങൾ കോംപ്രിഹെൻഷന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുക, കോംപ്രിഹെൻഷൻ പാസേജുകൾ പ്രാക്ടീസ് ചെയ്യുക, അതോടൊപ്പം നല്ലപോലെ വായിച്ചതിന് ശേഷം മാത്രം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക. Practice reading daily to improve speed. നിങ്ങളുടെ സ്പീഡ് ഇംപ്രൂവ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീഡിങ് മസ്റ്റ് ആണ്, ഡെയിലി റീഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Next cloze test. നമ്മൾ ക്ലോസ് ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ fill in the blanks type questions ആയിരിക്കും ഇവിടെ. Grammar based fill in the blanks type questions ആയിരിക്കും ഇവിടെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടുന്നത് വൊക്കാബുലറി എൻറിച്ച് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് വൊക്കാബുലറി സെക്ഷൻ നല്ലപോലെ അറിയാമെങ്കിൽ, ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലോസ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ ഈസി ആയിരിക്കും. ലാസ്റ്റ് സെഷൻ എന്ന് പറയുന്നത് എറർ സ്പോട്ടിംഗ്. അതായത് ഗ്രാമറിലെ വളരെ ബേസിക് ആയിട്ടുള്ള എല്ലാ ടോപ്പിക്സും കവർ ചെയ്യുന്ന ഒരു ഏരിയ ആണ് എറർ സ്പോട്ടിംഗ് എന്ന് പറയുന്നത്. അതായത് ടെൻസിൽ നിന്നോ ആർട്ടിക്കിൾസിൽ നിന്നോ ബേസിക് ആയിട്ടുള്ള പ്രിപ്പോസിഷനിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് എറർ സ്പോട്ടിംഗ്. സോ നിങ്ങൾക്കിവിടെ അത്യാവശ്യം വേണ്ടുന്നത് ബേസിക് റൂൾസ് അറിയുക എന്നുള്ളതാണ്. നിങ്ങൾ ഹൈ മാർക്സ് ആണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഏരിയാസ് നിങ്ങൾ ഫോക്കസ് കൊടുത്ത് പഠിച്ചേ മതിയാവൂ. അതോടൊപ്പം തന്നെ SSC GD examination ഇനി മലയാളത്തിലും എഴുതാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങൾക്കായിട്ട് മലയാളത്തിലും ഈ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ SSC GDയുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഇനി മലയാളത്തിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ 2500 രൂപ മാത്രമാണ് ആവുന്നത്. ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫെസിലിറ്റീസ് എന്ന് പറയുന്നത് ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്. ലൈവ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്തവർക്കായിട്ട് റെക്കോർഡഡ് സെഷൻ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓരോ ക്ലാസ്സിന് ശേഷം നിങ്ങൾക്ക് ഡെയിലി പ്രാക്ടീസ് പേപ്പർ ലഭിക്കുന്നതായിരിക്കും. 100-ൽ പരം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ മലയാളത്തിലും അറ്റൻഡ് ചെയ്യാൻ സാധിക്കും എന്നൊരു പ്രത്യേകത കൂടി ഞങ്ങൾ വരുത്തിയിട്ടുണ്ട്. സോ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഉടൻ തന്നെ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക, ഉടൻ തന്നെ സീറ്റുകൾ ബുക്ക് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ മാത്സ് എന്ന് പറയുന്ന സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ ടോപ്പിക്കാണ് നമ്മൾ SSC GDക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഫോക്കസ് കൊടുക്കേണ്ടത് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ സിംപ്ലിഫിക്കേഷൻ, ഈ ഒരു ഏരിയ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കുക. Percentage, profit and loss, ratio and proportion, time and work, mensuration. അപ്പോൾ ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിനാണെങ്കിലും തീർച്ചയായിട്ടും മാത്തമാറ്റിക്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു ഏരിയ കവർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു എക്സാമും ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. എസ്പെഷ്യലി SSC GDക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കുകളാണ് ഈ ടോപ്പിക്കുകൾ. അപ്പോൾ നിങ്ങൾക്ക് മാത്തമാറ്റിക്സ് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനുള്ള ഒരു ടിപ്പ് ഞാൻ ഷെയർ ചെയ്യാം. സോൾവ് PYQs weekly, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, മുൻകാല ചോദ്യപേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഈസി ആയിട്ട് മാത്സ് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എക്സാമിനേഷന് ഫോക്കസ് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഫിസിക്കൽ എക്സാമിനേഷന് വേണ്ടിയിട്ടും പ്രത്യേകം നിങ്ങൾ ട്രെയിനിങ് നേടിയിരിക്കണം. അപ്പോൾ ഫിസിക്കൽ പ്രിപ്പറേഷൻ എങ്ങനെ ആയിരിക്കണം നമുക്കൊന്ന് നോക്കാം. മെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 24 മിനിറ്റ് കൊണ്ട് നിങ്ങൾ 5 കിലോമീറ്റർ ആണ് ഓടിയെത്തേണ്ടത്. നിങ്ങളുടെ ഹൈറ്റ് വരേണ്ടത് മിനിമം എന്ന് പറയുന്നത് 170 സെന്റിമീറ്റർ ആണ്. ഓരോ കാറ്റഗറി അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. എന്നിരുന്നാലും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫിസിക്കലിനുള്ള ട്രെയിനിങ് ഇപ്പോഴേ തന്നെ തുടങ്ങുക. അതോടൊപ്പം തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 8.5 മിനിറ്റ് കൊണ്ട് നിങ്ങൾ 1.6 കിലോമീറ്റർ ആണ് റൺ ചെയ്തെത്തേണ്ടത്.
നിങ്ങളുടെ ഹൈറ്റ് വരുന്നത് മിനിമം 157 സെന്റിമീറ്റർ ആണ്. Focus on physical. Physical examination easy ആയിട്ട് നിങ്ങൾക്ക് പാസ്സാവാനുള്ളൊരു ടിപ്പ് ഞാൻ ഷെയർ ചെയ്ത് തരാം. Running, pushup, squat, core workout, stretching തുടങ്ങിയ എക്സസൈസുകൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് തരാനായിട്ട് പറ്റുന്ന ഏറ്റവും നല്ല ടിപ്പ്. ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ്ഫുൾ ആക്കുക, നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് AnReN Defence Academy യുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം പേജ് ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. AnReN Defence Academy എന്ന ഈ പേജ് നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ സെർച്ച് ചെയ്താൽ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സുകളും ആദ്യം ഞങ്ങൾ ഷെയർ ചെയ്യുന്നത് ഇൻസ്റ്റഗ്രാം വഴിയായിരിക്കും. സോ നിങ്ങൾക്ക് അപ്ഡേറ്റുകൾ വളരെ വേഗത്തിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഒരു പേജ് ഫോളോ ചെയ്യുക. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ഈ ഒരു പേജ് വഴി ലഭിക്കുന്നതായിരിക്കും. SSC GD എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ടുള്ള ഡെയിലി സ്റ്റഡി പ്ലാൻ കൂടി ഞാൻ ഷെയർ ചെയ്യാം. സോ ഡെയിലി നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റിലാക്സ്ഡ് ആയിട്ട് തന്നെ പഠിച്ച് പാസ്സാവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. So 2 to 3 hours daily study, ദിവസം ഒരു 2-3 മണിക്കൂർ മാത്രം മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് ഫ്രീ ആയി തന്നെ പഠിച്ച് മുന്നേറാനായിട്ട് സാധിക്കും. അതായത് വലിയ ടെൻഷനൊന്നുമില്ലാതെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ദിവസം ഒരു 2-3 മണിക്കൂർ മാറ്റി വെക്കുക. ഈ പറയുന്ന 2-3 മണിക്കൂറിനുള്ളിൽ നമുക്ക് കുറച്ചുകൂടി എന്താണ് എക്സ്പാൻഡഡ് ആയിട്ട് നമുക്ക് ടൈം എങ്ങനെ യൂസ്ഫുൾ ആക്കാൻ നോക്കാം. 30 മിനിറ്റ് നിങ്ങൾ റീസണിങ്ങിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. 30 minutes, half an hour for reasoning. അതുപോലെ തന്നെ 30 മിനിറ്റ് മാത്സിന് വേണ്ടിയിട്ട് മാറ്റുക, 30 മിനിറ്റ് GKക്ക് വേണ്ടി മാറ്റുക, അതോടൊപ്പം തന്നെ 30 മിനിറ്റ് ഇംഗ്ലീഷ്. ഇങ്ങനെ ഡെയിലി നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിച്ച് മുന്നേറാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഓരോ 2 ദിവസം കൂടുമ്പോഴും മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ എവിടം വരെ പഠിച്ചു, നിങ്ങളുടെ പഠനത്തിന്റെ പുരോഗതി നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. റിവൈസ് മിസ്റ്റേക്സ്, അതായത് നിങ്ങൾ വരുത്തുന്ന മിസ്റ്റേക്സ് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നത് വഴി നിങ്ങൾ ഏത് ഏരിയയിലാണ് വീക്ക് ആയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാം. അപ്പോൾ വീക്കായിട്ടുള്ള സെഷൻസ് നിങ്ങളുടെ മിസ്റ്റേക്സുകൾ തിരുത്തിക്കൊണ്ട് റിവൈസ് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ വീക്ക്ലി PYQ practice, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്യുക. നെക്സ്റ്റ്, ഡെയിലി പ്ലാൻ കഴിഞ്ഞു. ഇനി സെലക്ഷൻ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ടിപ്സ് കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നിങ്ങൾ സെലക്ഷൻ ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്കായിട്ടുള്ള ടിപ്സ് ആണ് ഇവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. Start the preparation immediately. Notification വരുന്നത് വരെ കാത്തിരിക്കാതെ ഉടൻ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ ആരംഭിക്കുക. Focus on accuracy and speed. കൃത്യതയും അതുപോലെ തന്നെ വേഗതയും നിങ്ങൾ മുന്നോട്ട് വയ്ക്കുക. അതായത് കൃത്യമായ ഇൻഫർമേഷൻസ് മാത്രം പഠിക്കുക, അതോടൊപ്പം തന്നെ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുക. Maintain physical fitness daily. Online എക്സാമിന് വേണ്ടിയിട്ട് മാത്രം ഫോക്കസ് ചെയ്യാതെ അതിനുശേഷം ഇനി വരുന്ന ഘട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും ഇപ്പോഴേ തന്നെ നിങ്ങൾ തുടങ്ങുക.
Revise regularly. പഠിക്കുക എന്നതിനോടൊപ്പം തന്നെ റിവൈസ് ചെയ്യുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ റിവിഷന് വേണ്ടിയിട്ട് ടൈം കണ്ടെത്തുക. Next, last tip, stay consistent and avoid distractions. Mentally and physically നിങ്ങൾ വളരെ ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മെഡിറ്റേഷൻ അല്ലെങ്കിൽ യോഗ പോലെയുള്ളവ നിങ്ങൾക്ക് ഇടയ്ക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ മൈൻഡ് റിലാക്സ്ഡ് ആക്കുകയും പഠനം വളരെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നു. So your dedication decides your selection. നിങ്ങൾ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആണോ, നിങ്ങളുടെ ഡെഡിക്കേഷൻ ആയിരിക്കും നിങ്ങളുടെ സെലക്ഷൻ ഡിസൈഡ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങളിപ്പോൾ തീരുമാനിക്കുക, SSC crack ചെയ്യണോ വേണ്ടയോ. SSC crack ചെയ്യണമെങ്കിൽ തീർച്ചയായും ഇന്ന് ഞാൻ പറഞ്ഞ ടിപ്സ് നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. SSC GD notification ഉടൻ തന്നെ വരാൻ പോവുകയാണ്. നിങ്ങൾ ഏവരും SSC GD എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങേണ്ട സമയം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സോ നിങ്ങളുടെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് AnReN Defence Academy എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. So join us. AnReN Defence അക്കാഡമിയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ചാനലാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇനി ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഒന്നാമത്തേതെന്ന് പറയുന്നത് AnReN Army Navy SSC RRB Academy എന്ന് പറയുന്ന ഞങ്ങളുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് ഞങ്ങളുടെ ഒഫീഷ്യൽ വാട്സ്ആപ്പ് ചാനലാണ് AnReN Defence Academy എന്ന് പറയുന്നത്. സോ ഈ രണ്ട് ചാനലും ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ഫോളോ ചെയ്യുക. ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ രണ്ട് ചാനലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ, അതുമല്ലെങ്കിൽ അഡ്മിഷനുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ എൻക്വയറീസിനായിട്ട് ഞങ്ങളുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒന്നെങ്കിൽ കോൾ ചെയ്യുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ആയിട്ടോ നിങ്ങളുടെ സംശയങ്ങൾ അറിയിക്കാവുന്നതാണ്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയി എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ സെഷനുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.